ചേച്ചി, ചേച്ചി.
हाँ, आ रहे, आ रहे।
थोड़ा देर इधर आइए।
क्या हो छोटू?
इसका पूंछ नहीं है, ये बच्चा का है ना, ये कल रात को पैदा हुआ। अब मैंने नोटिस नहीं किया था, तो अभी देखा इसका, देखो इधर पूंछ ही नहीं।
अच्छा।
इसलिए आप थोड़ा देखो।
ऐसे थोड़ा दिखा दो।
हाँ, इधर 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 पे भाई थोड़ा <laughs> दिखाओ, पूंछ ही नहीं है देखो।
थोड़ा और दिखा दो, हाथ में ऐसे कर।
ए, इधर ये देखो, ये ऐसे है ना, इधर पूंछ होना चाहिए था, पर ये पूंछ के जगह पे खाली जगह है, पूंछ ही नहीं।
ഇവിടെ വാല് വേണമല്ലേ?
हाँ।
പക്ഷെ വാലില്ല. बच्चा आने के टाइम में बाल नहीं है।
बच्चा आने के टाइम पे देखा नहीं है ना, अभी नोटिस किया मैं, अभी देखा तो इधर पूंछ ही नहीं है इसका।
ഓ ഓ, ഓ. ഇത് നമ്മുടെ മഹാലക്ഷ്മിയാണ്. കണ്ടില്ലേ, ഇന്നാളെ ഞാൻ മഹാലക്ഷ്മിയെ കാണിച്ചു. മഹാലക്ഷ്മി പ്രസവിച്ചു, ഇന്നലെ രാത്രി പ്രസവിച്ചു. कल रात को बच्चा आया.
हाँ, कल रात को बच्चा आया।
ആ, ഇന്നലെ രാത്രി ഇവള് പ്രസവിച്ചതാണ്. അപ്പോ പിന്നെ ഞാന് ഇന്നലെ രാത്രി വന്നില്ല, ഇന്ന് രാവിലെ ഇവിടെ വന്നത്. വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആന്റി ഇതുപോലെ കുട്ടിക്ക് വാലില്ല. അപ്പോ എനിക്ക് തന്നെ ഇങ്ങനെ കേട്ടപ്പോ തന്നെ എന്തോ അത്ഭുതം തോന്നുന്നു. വാലില്ലാത്ത കുട്ടിയാണോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാലില്ലാത്ത കുട്ടി? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവ എന്നിട്ട് രാത്രി എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, കുട്ടി പശു പ്രസവിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങള് അവനെയും കണ്ടില്ല രാത്രി. ഇന്ന് രാവിലെയാണ് ഈ പിള്ളേരും കണ്ടത്. അപ്പോഴെന്നെ വിളിച്ചത്, ഫോണിൽ കൂടെ വിളിച്ച, ആന്റി പെട്ടെന്ന് വരണം, ഞങ്ങളുടെ ഒരു പശുവിന്, പശു പ്രസവിച്ച പശുവിന് വാലില്ല. ഇങ്ങോട്ട് നോക്കി, നിങ്ങൾക്ക് നോക്കിയാൽ നല്ലവണ്ണം അറിയാൻ പറ്റും, അതിന് വാലില്ല. അപ്പോ അങ്ങനെ ഞാൻ വന്നത് ഇവിടെ ഇത് നോക്കാൻ വേണ്ടിയിട്ട്. ആ, വാലില്ല ഇവിടെ, അതിന് വാലില്ല. ദൂത് പിയാ?
हाँ, दूध पिया ना।
ഇത് പെൺകുട്ടിയാണ് കേട്ടോ, പെൺകുട്ടിയാണ്. ലടുക്കി?
हाँ, लड़की है, लड़की।
ആ, ലടുക്കി.
हाँ।
ലടുക്കിയാണ്. ആ, ഉദർ ബാന്ധേഗ ഉസ്കോ.
इसको?
ആ.
हाँ, उधर।
ഉദർ ലേക്കർ ജാ.
हाँ।
ഞങ്ങൾ അവിടെ വേറൊരു കുട്ടിയൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഒരു സ്ഥലമുണ്ട്, ഞങ്ങൾ അവിടെയാണ് കുട്ടികളെ ഇടാറ്. അപ്പോ ലേറ്റ്.
अच्छा अच्छा अच्छा।
കൊണ്ട് പതുക്കെ പതുക്കെ കൊണ്ട്.
अच्छा अच्छा। हाँ। अच्छा अच्छा।
പോ പോ പോ. നല്ല വലിയ കുട്ടിയാണ്, കണ്ടില്ലേ? നല്ല HF ആണ്, അമ്മയെ പോലെ തന്നെയാണ്. നല്ല നല്ല ഒറിജിനൽ HF ആണ്. പിന്നെ कल उधर बांधा ചോട്ടു?
हाँ, कल उधर ही बांधा था ना।
ആ, കുഴപ്പമില്ല. ഞാൻ ഓർത്ത് ഇപ്പോ കൊണ്ടുപോകണോണ്ടായിരിക്കും വിളിക്കുന്നത്. കണ്ടില്ലേ അമ്മയുടെ ആ ഒരു വിളി കണ്ടില്ലേ? അമ്മ അമ്മക്കുട്ടി, മഹാലക്ഷ്മി, മഹാലക്ഷ്മി, ഞാനി പോവാണെങ്കിൽ മഹാലക്ഷ്മി എന്നെ ചവിട്ടേ ഉള്ളൂ. ആ, അവൻ കൊണ്ടുപോയി കേട്ടോ. അപ്പൊ കുട്ടിയെ കണ്ടില്ലേ, കുട്ടിക്ക് വാലില്ല. അപ്പൊ ഞങ്ങളും ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, വാലില്ലാത്തത്. അപ്പോ आप देखा पहले ये वाला गाय को?
किसको है?
हाँ, पहले किसी दूसरा फार्म में।
नहीं देखा है ना, मैं पहली बार देखा है, ऐसा पूछी नहीं है।
ആ ആ അതാ അവനും പറയുന്നേ, ഞങ്ങൾ ആദ്യമായിട്ടാണ് പിന്നെ ഇതും കാണുന്നേ, ഇങ്ങനെ ഒരു ഇത്. അപ്പോ നമ്മുടെ മഹാലക്ഷ്മി, മഹാലക്ഷ്മി, നീ എന്നെ ഒരു ദിവസം ഇടിച്ചു. ഏ അച്ഛാ, എന്നാ ദൂത് നിൽക്കാനില്ലെങ്കിൽ?
हाँ, अच्छा है ये तो।
പാല് ഇറക്കാനൊക്കെ വേറെ കുഴപ്പമില്ല. ഇവള് ഇവിടെ നിന്നതാണ് കേട്ടോ, ഇവിടെ നിന്നത്. അമ്മ മഹാ, എനിക്ക് പേടിയാ. ഇടേ, ഒരു ദിവസം നീ എന്നെ ഇടിച്ചു. ഇതിന്റെ ദേഷ്യം ബച്ചൊക്കെ ലേക്കർ ഗയാനാ ഇസ്ലിയെ.
हाँ।
ആ കുട്ടിയെ കൊണ്ടുപോയതിന്റെ ദേഷ്യം അവൾ എന്നെ കാണിച്ചത്. ഇപ്പോ നമ്മുടെ മഹാലക്ഷ്മിയും അമ്മയായി. അപ്പോ പകലേ പറഞ്ഞേ മാറാ അബി ഇപ്പഴാ ഇടിക്കുന്ന ഇത്. ചേട്ടാ, ഇത് ഇടിക്കുന്നുണ്ട് ഇപ്പൊ കൊച്ച്. അപ്പോ ശരി, കണ്ടില്ലേ? ഇനി ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങള് വേറൊരു വീഡിയോ നന്നായിട്ട് കുട്ടിയുടെ മാത്രമായിട്ട് വീഡിയോ ഞങ്ങൾ ചെയ്ത് കാണിക്കാം. പിന്നെ ഞങ്ങളും ആദ്യമായിട്ട് കാണുകയാണ്, നിങ്ങളും ആദ്യമായിട്ടായിരിക്കും കാണുന്നതെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു വെറൈറ്റിയാണ് കേട്ടോ, കിങ്ങിണി ഫാമിലെ ഒരു വെറൈറ്റിയാണ്, ഒരു വെറൈറ്റിയാണ് kingini farm. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങളുടെ മഹാലക്ഷ്മി, മഹാലക്ഷ്മി ഞാൻ പറഞ്ഞില്ലേ അന്ന് ചർമ്മമഴ വന്ന് രക്ഷപ്പെട്ടവളാ അല്ലേ ചേട്ടായി? ചർമ്മമഴ വന്ന് പിന്നെ ഒരുപാട് ഞങ്ങള് പ്രാർത്ഥിച്ച്, ഒരുപാട് പ്രാർത്ഥിച്ചൊക്കെയാ ഈ മഹാലക്ഷ്മി ഇത്രത്തോളം കൊണ്ട് എത്തിച്ചത്. അപ്പൊ ഒരു മഹാലക്ഷ്മിക്ക് തന്നെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു കുട്ടിയെ കിട്ടി ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങളും കണ്ടോളൂ. ഇനിയും ഞാൻ ആ വീഡിയോ ഒന്നേന്ന് പിന്നെയും ചെയ്യാട്ടോ. കുട്ടിയുടെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും വീഡിയോ ചെയ്യാം. അപ്പൊ മഹാലക്ഷ്മി വേസ്റ്റ് ഒക്കെ നല്ല വീണു. ഞങ്ങൾ കാൽസ്യം കൊടുത്തു, വിപ്രോക്കാ ജെല്ല് കൊടുത്തു, പിന്നെ വേസ്റ്റ് പോകാനുള്ള മരുന്ന് കൊടുത്തു. പിന്നെ വേസ്റ്റ് പോകാൻ എന്താ ചേട്ടായി കൊടുത്തേ? എക്സോബാർ, ആ എക്സോബാർ കൊടുത്തു. പിന്നെ കാൽസ്യം കൊടുത്തു. അങ്ങനെ നോർമലായിട്ട് പ്രസവിച്ചു, കുട്ടി വന്നു, വേസ്റ്റ് എല്ലാം വീണു. അമ്മയും മോളും സുഖമായിട്ടിരിക്കുന്നു. എന്നാലും അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അതാണ് അമ്മ എന്നെ ഓട്ടിച്ചത്. മഹാലക്ഷ്മി, ഓ ഞാൻ പോവാ. <laughs> Okay, bye.